കുപ്പിച്ചില്ലുകളും മുള്ളുമുള്ള വഴിയിലൂടെ നടന്നു പോകുന്ന കാലിൽ ചെരുപ്പില്ലാത്ത യാത്രക്കാരൻ അവ കാലിൽ തട്ടി മുറിവ് പറ്റാതിരിക്കാൻ പുലർത്തുന്ന സൂക്ഷ്മതയോടാണ് പലരും തഖ്വയെ ഉപമിച്ചിട്ടുള്ളത്. ഈ ജീവിതത്തിൽ പിശാചുൾപ്പെടെയുള്ള ദുശക്തിയുടെ പ്രേരണയ്ക്ക് വിധേയരായി ധാരാളം തെറ്റുകളും കുറ്റങ്ങളും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രപഞ്ചനാഥനെ ഭയപ്പെട്ടും അവൻ്റെ പ്രീതിയും പ്രതിഫലവും പ്രതീക്ഷിച്ചും അത്തരം പാപവൃത്തികളിൽ നിന്ന് അകന്നു നിൽക്കാൻ പുലർത്തുന്ന ജാഗ്രതക്കാണ് തഖ്വ എന്ന് പറയുക. വിശുദ്ധ ഖുർആനിൽ 258 സ്ഥലങ്ങളിൽ തഖ്വയെ സംബന്ധിച്ച പരാമർശമുണ്ട്. തഖ്വയുള്ളവർക്ക് മാത്രമേ ഖുർആൻ പ്രയോജനപ്പെടുകയുള്ളൂ എന്ന് അതിൻ്റെ ആരംഭത്തിൽ തന്നെ ആവശ്യപ്പെടുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരും തങ്ങളുടെ സമൂഹത്തോട് തഖ്വയുള്ളവരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫത്തഖുല്ലാഹ വത്യൂൻ എന്ന് എല്ലാ പ്രവാചകന്മാരും പറയുകയുണ്ടായി. അള്ളാഹുവോട് തഖ്വ പുലർത്തുക, എന്നെ അനുസരിക്കുക എന്ന്. അത്തരക്കാർക്ക് മാത്രമേ വിജയമുള്ളൂ എന്നും ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗലബ്ധിക്ക് നരകമുക്തിക്ക് തഖ്വ അനിവാര്യമാണ്. മനസ്സിനോടും ഹൃദയത്തോടും തഖ്വയുള്ളതാകാൻ ഖുർആൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ തഖ്വ ഉള്ളവർക്കേ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്താൻ കഴിയുള്ളൂ എന്ന് അത് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇഹ്സാൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ എത്തുന്നവർക്കാണ് പൂർണ്ണമായ തഖ്വ പാലിക്കാൻ കഴിയുക. അൻ തഅബുദല്ലാ കഅന്നക തറാഹു വഇലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അള്ളാഹുവിനെ കാണുന്നു എന്ന ബോധത്തോടുകൂടി ജീവിക്കാൻ കഴിയുക. നാം അവനെ കാണുന്നില്ലെങ്കിലും അവൻ നമ്മെ കാണുന്നുണ്ടല്ലോ. ആ ബോധമുണ്ടാകുമ്പോഴാണ്, മനസ്സിൽ അള്ളാഹുവിനെ സംബന്ധിച്ച ആ സദാ സ്മരണ ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിൽ തഖ്വ പുലർത്താൻ നമുക്ക് കഴിയുക. മനസ്സിൻ്റെ തഖ്വ, ഹൃദയത്തിൻ്റെ തഖ്വ, അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല വിഭവം തഖ്വയാണ് എന്നും ഖുർആൻ ഫൈന ഖൈറസാദി തഖ്വ എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. തഖ്വയുടെ വസ്ത്രമെന്നും ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. ഈ തഖ്വ പുലർത്തണമെങ്കിൽ മനസ്സിൽ നല്ല ദൃഢമായ ബോധ്യം, വിശ്വാസമുണ്ടാവണം. അപ്പോഴാണ് തഖ്വയുള്ളവരായി മാറുക. ആരാധനാകർമ്മങ്ങളും ദിക്റുകളും ദുആകളും എല്ലാം തന്നെ തഖ്വ വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹുവിനെ സംബന്ധിച്ച സ്മരണ വർദ്ധിപ്പിക്കുന്നവയാണ് അവയെല്ലാം തന്നെ. ആ സ്മരണ സജീവമായി നിലനിൽക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ വിവിധമായ മേഖലകളിൽ തഖ്വ പ്രകടമാവുക, പ്രകാശിതമാവുക. നമ്മുടെ നടത്തത്തിൽ, നമ്മുടെ ഇരുത്തത്തിൽ, നമ്മുടെ സംസാരത്തിൽ, പ്രവർത്തനങ്ങളിൽ, തീനിൽ, കുടിയിൽ, സമീപനത്തിൽ, സമ്പ്രദായത്തിൽ, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, സംസ്കാരത്തിൽ, നാഗരികതയിൽ എല്ലാറ്റിലും തഖ്വ ഉണ്ടാവേണ്ടതുണ്ട്. അഥവാ അവയെല്ലാം തന്നെ അള്ളാഹുവിൻ വിരോധിച്ച കാര്യങ്ങൾ വിട്ടകന്നതും അവൻ കൽപ്പിച്ച കാര്യങ്ങൾ നടത്തുന്നതുമായിരിക്കണമെന്നർത്ഥം. തഖ്വയെക്കുറിച്ച് നമ്മളെല്ലാ വെള്ളിയാഴ്ചയും കേൾക്കാറുണ്ട്.
അതാ മുഴുവൻ പാപവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കുക, എല്ലാ പുണ്യകർമ്മങ്ങളും ചെയ്യുക, അള്ളാഹുവിൻ്റെ വിധികൾക്കനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്തുക എന്നതാണത്. അവിധമാകുമ്പോൾ നമ്മുടെ വ്യക്തിജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സമൂഹ ജീവിതത്തിൽ, സാമ്പത്തിക സമീപനത്തിൽ, സാംസ്കാരിക ജീവിതത്തിൽ, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ മുഴുവൻ ജീവിത മേഖലയിലും അള്ളാഹുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുകയും അവനെ സൂക്ഷിച്ച് അവൻ്റെ ശിക്ഷയെ ഭയന്ന് അവൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ച് ജാഗ്രതായ ജീവിതം നയിക്കുകയും ചെയ്യും. അவ்விധം നയിക്കാനുള്ള പരിശീലനമാണ് എല്ലാ ആരാധനകളും നമുക്ക് നൽകുന്നത്. ramadan എക്കുറിച്ച് ഖുർആൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ തഖ്വയുള്ളവരാകാൻ എന്ന് പ്രത്യേകം പറയുകയുണ്ടായി. ഈ ramadan ആവശ്യപ്പെടുന്ന, ഖുർആൻ ramadan ഇലൂടെ നേടിയെടുക്കാൻ ആവശ്യപ്പെടുന്ന തഖ്വ മുഴുവൻ ജീവിതത്തിലും പുലർത്തി അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലം നേടുന്ന സജ്ജനങ്ങളിൽ, സൗഭാഗ്യന്മാരിൽ അവൻ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അவ்விധം ജീവിതത്തിൽ സൂക്ഷ്മം പുലർത്തി ഇസ്ലാമിൻ്റെ പ്രതിനിധാനം ഈ ഭൂമിയിൽ നിർവഹിക്കുവാൻ അവൻ നമുക്കെല്ലാം സൗഭാഗ്യം നൽകുമാറാവട്ടെ.